എന്റെ ഗൺമാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടേയില്ല. ആലപ്പുഴയിൽ നവകേരള ബസ്സിന് നേരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും തലങ്ങും വിലങ്ങും മർദ്ദിച്ചിട്ടും മുഖ്യമന്ത്രി ഇതൊന്നും കണ്ടിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ ഇവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും എല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കായിട്ട് മാത്രം നിയോഗിച്ചിട്ടുള്ള ഈ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുമെല്ലാം വഴിയിലിറങ്ങി ഗുണ്ടകളെ പോലെ നീളമുള്ള വടികൊണ്ട് പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചത് ചില്ലറ കുറ്റമൊന്നുമല്ല. എന്നിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കൈമലർത്തുമ്പോൾ ഇവർക്കെതിരെ സസ്പെൻഷൻ പോലും കൊടുക്കേണ്ടിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ പോലും അവിടെ ആശങ്കപ്പെടുകയാണ്. ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും കാണിച്ച ഈ കുറ്റം ചില്ലറ കുറ്റമൊന്നുമല്ല. ഇവർക്ക് ജോലി തെറിക്കുന്ന കുറ്റം തന്നെയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. എന്നാൽ തന്റെ ഗൺമാൻ അനിൽകുമാർ ആരെയും മർദ്ദിക്കുന്നത് താൻ കണ്ടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യൻ ഇങ്ങനെ പറയുമ്പോൾ എല്ലാം കരുതിക്കൂട്ടിയുള്ള പ്ലാനും പദ്ധതിയും എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആലപ്പുഴയിൽ നവകേരള ബസിന് നേരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ റോഡിൽ ചാടിയിറങ്ങി വടികൊണ്ട് അനിൽകുമാർ ക്രൂരമായി മർദ്ദിച്ചത്. ഇതൊന്നും താൻ കണ്ടില്ല എന്നും ആദ്യ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ആ ചിത്രവും വീഡിയോയും ദൃശ്യങ്ങൾ സഹിതം മുഖ്യമന്ത്രിക്ക് കാണാനായി മാധ്യമങ്ങൾ വീണ്ടും ഒന്നുകൂടി നൽകിയിരുന്നു. എന്നിട്ടും ഇതൊന്നും താൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഗൺമാനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇനി ഈ ഗൺമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ് ഈ ഗൺമാനായ അനിൽകുമാർ. ഇവർക്ക് പ്രത്യേകിച്ച് ലാത്തിയൊന്നും കൊടുക്കാറില്ല. പിസ്റ്റൾ മാത്രമാണ് ഇവരുടെ കയ്യിലെ ആയുധം. എപ്പോഴും മുഖ്യമന്ത്രിക്കൊപ്പം ഇവർ ഉണ്ടാകണം. ക്രമസമാധാന ചുമതല നോക്കുന്നത് ഇവരുടെ ജോലിയല്ല. ഇവിടെ മുഖ്യമന്ത്രിയുടെ വാഹനം പോയി കഴിഞ്ഞാണ് പിന്നിലെ വാഹനത്തിൽ ഒളിച്ചിരുന്ന ദണ്ട് പോലെ, അതായത് ദണ്ട് പോലെയുള്ള ഒരു കമ്പെടുത്ത് അനിൽകുമാർ പ്രതിഷേധക്കാരെ മർദ്ദിച്ചത്. അതും യൂണിഫോം ഒന്നുമില്ലാതെ. മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കായി നിയോഗിച്ച ഇവർ തെരുവിൽ ചാടിയിറങ്ങി അധികാരമില്ലാത്ത പണി ചെയ്തതിന് അനിൽകുമാറിനെ കയ്യോടെ സസ്പെൻഡ് ചെയ്യേണ്ടതെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരും പറയുന്നത്. എന്നാൽ സംരക്ഷണവും ന്യായീകരണവുമായി മുഖ്യമന്ത്രി തന്നെ രംഗത്തുള്ളപ്പോൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ ഗുരുതര വീഴ്ചയുടെ പേരിൽ അനിൽകുമാറിനെതിരെ എങ്ങനെ നടപടിയെടുക്കുമെന്നാണ് പോലീസ് ചോദിക്കുന്നത്. ഇടുക്കിയിൽ മാധ്യമ ഫോട്ടോഗ്രാഫറെ കഴുത്തിന് പിടിച്ച് തള്ളിയതും ഇതേ പി എസ് ഒ ആയിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം ആലപ്പുഴയിൽ മർദ്ദനമേറ്റ K S U Youth Congress നേതാക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുക്കാത്തതിനെതിരെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി ലഭിക്കുകയും ചെയ്തു. പരിക്കേറ്റ കെ എസ് യു ജില്ലാ president A D Thomas, Youth Congress സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ് എന്നിവരാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ബസ്സിന് മുന്നിലേക്ക് ചാടിയവരെ യൂണിഫോം ഇട്ട പോലീസുകാർ പിടിച്ചു മാറ്റുന്നത് മാത്രമേ താൻ കണ്ടുള്ളൂ. തന്റെ കൺമുന്നിൽ കണ്ടത് ഇത് മാത്രം തന്നെയാണ്, വേറൊന്നും താൻ കണ്ടിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതേസമയം അനിൽകുമാറിനെ മർദ്ദിക്കുന്ന പത്രമാധ്യമ ദൃശ്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മാധ്യമ റിപ്പോർട്ടുകളൊന്നും കണ്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഈ സംഭവത്തിന് പിന്നാലെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും ന്യായീകരിച്ചുകൊണ്ട് അവരുടെ ജോലി പോലും കളയാതെ മുഖ്യമന്ത്രി അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. News desk Karma News.